അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ എന്നല്ലേ? ലോകത്തുള്ള സകലർക്കും കാരുണ്യമായിട്ടല്ലാതെ അങ്ങനെ നാം അയച്ചിട്ടില്ല. ഇന്ന് ലോകത്ത് കരുണ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തങ്ങളും ബന്ധങ്ങളും നമ്മൾ മറക്കുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പോലും സ്വന്തം മാതാവിനെയും പിതാവിനെയും കൊല്ലാൻ ഇന്നത്തെ തലമുറയ്ക്ക് മടിയില്ല. കരൾ നോവുന്ന എത്ര എത്ര വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹവും കാരുണ്യമില്ലാതെ കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഈ സാഹചര്യത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന കാരുണ്യത്തിന്റെ പാഠങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. മനുഷ്യരോട് മാത്രമല്ല, ലോകത്തുള്ള സകല ജീവജാലങ്ങളോടും സസ്യങ്ങളോടും കരുണ കാണിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ആരെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന സഹാബിയോട് അത് എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുവെക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. തള്ള പക്ഷിക്ക് വേദനിക്കുമെന്നത് കൊണ്ടാണ്. വേടന്റെ വലയിൽ കുടുങ്ങിയ മാനിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാമ്യം നിന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ദാഹിച്ചു വലഞ്ഞ നായ്ക്ക് വെള്ളം കൊടുത്ത കാരണം സ്വർഗത്തിൽ പോയ സ്ത്രീയും പൂച്ചയെ ഉപദ്രവിച്ച കാരണത്താൽ നരകത്തിൽ പോയ സ്ത്രീയും നമ്മെ പഠിപ്പിക്കുന്നു. സഹജീവികളോട് കരുണ കാണിക്കണമെന്നാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. എല്ലാവർക്കും പുഞ്ചിരിയിലൂടെ സംസാരിക്കണം. പുഞ്ചിരി പോലും സ്വതക്കയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. യുദ്ധത്തിൽ പോലും സ്ത്രീകളോടും കുട്ടികളോടും ആക്രമണം ചെയ്യരുത്, ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ തടവുകാരെ പിടിക്കുന്നവരെ നീതിയോടെ പെരുമാറണം, അവരെ ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാവരെയും സ്നേഹിക്കാനാണ് നമ്മൾ ഇസ്ലാം പഠിക്കുന്നത്, ആരെയും നമ്മൾ വെറുക്കാനല്ല. ഈ സുന്ദര മതത്തിന്റെ യഥാർത്ഥ അനുയായികൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ വെറുക്കാൻ കഴിയുക? മുസ്ലിം പേര് വെച്ച് തീവ്രവാദവും അക്രമവും നടത്തുന്നവരെന്നും യഥാർത്ഥ മുസ്ലിമുകളല്ലെന്നും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവർക്ക് എങ്ങനെയാണ് മനസ്സിലാവാതിരിക്കുക? റഹ്മാനും റഹീമായ അള്ളാഹുവിന്റെ നാമത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങുന്നത്. ഈ ലോകത്തും പരലോകത്തും കാരുണ്യം ചെയ്യുന്ന അള്ളാഹുവിനെ നമ്മൾ എപ്പോഴും ഓർക്കണം. അവനെ നമ്മൾ ഓർക്കരുത്, മറക്കരുത്. അള്ളാഹുവിനെ നമ്മൾ ഓർത്താൽ അള്ളാഹു നമ്മളെ ഓർക്കും. നന്മകൾക്ക് വലിയ പ്രതിഫലം നൽകും. തെറ്റു ചെയ്തു പോയാൽ അത് തൗബയിലൂടെ പുറത്തു തരും. 100 ആളുകളെ കൊന്ന ആൾക്ക് പോലും പുറത്തു കൊടുത്തവനല്ലേ നമ്മുടെ റബ്ബ്. എപ്പോഴും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കണം. ആവശ്യക്കാരെ സഹായിക്കുകയും എല്ലാവരോടും പുഞ്ചിരിക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ പരിപൂർണ വിശ്വാസികളായി മാറുക. കൂട്ടുകാരെ, ഇസ്ലാം ഒരിക്കലും യുദ്ധത്തിന്റെ ക്രൂരതയുടെ മതമല്ല, കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം. ഉപ്പയോടും ഉമ്മയോടും അധ്യാപകരോടും കൂട്ടുകാരോടും തുടങ്ങി മുതലായവ എല്ലാവരോടും കാരുണ്യം ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ പോലും കാരുണ്യമാണ്. അതുവഴി വേഗത്തിൽ സ്വർഗത്തിലെത്താൻ സാധിക്കും. മനോഹരമായ പൂ എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം വിരിയിച്ച് യഥാർത്ഥ മുസ്ലിമുകളായി ജീവിക്കാൻ കഴിയണം. നാഥൻ തുണക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് നിർത്തുന്നു. വാഹിർ ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.